കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, കേരളത്തിലെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്നായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള congress ഇൻ്റെ ബൂത്ത് പ്രസിഡന്റുമാർ, ബൂത്ത് വൈസ് പ്രസിഡന്റുമാരായ സഹോദരിമാർ, ബൂത്ത് ലെവൽ congress ഇൻ്റെ ഏജന്റുമാരായ ബി എൽ എമാർ, മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുതൽ മുകളിലോട്ടുള്ള പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികളായ സഹോദരി സഹോദരന്മാരെ, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആർദ്രമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. തൃശ്ശൂർ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമല്ല, തൃശ്ശൂരിൻ്റെ മതസാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഭൂമി കൂടിയാണ് തൃശ്ശൂർ. തൃശ്ശൂരിലാണ് വിശ്വമതങ്ങളെല്ലാം ആദ്യമായി കാലുകുത്തിയത്. ലോകമതങ്ങളായ ക്രൈസ്തവ മതത്തിൻ്റെയും ആരംഭം തൃശ്ശൂരിലാണ്. ഇസ്ലാം മതത്തിൻ്റെയും ആരംഭം തൃശ്ശൂരിലാണ്. തൃശ്ശൂർ എല്ലാ അർത്ഥത്തിലും മതസാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും മണ്ണാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രിയമുള്ള congress ഇൻ്റെ നേതാക്കന്മാരോട് ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. തൃശ്ശൂർ യാതൊരു കാരണവശാലും വർഗീയ ഫാസിസ്റ്റുകൾക്ക് കൊടുക്കില്ല. ഇത് തൃശ്ശൂരിന്റെ ഗ്യാരണ്ടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ ഫാസിസ്റ്റുകൾക്കും തൃശ്ശൂർ കൊടുക്കില്ല. അത് തൃശ്ശൂരിന്റെ ഗ്യാരണ്ടിയാണ്. തൃശ്ശൂർ ശക്തൻ തമ്പുരാന്റെ മണ്ണാണ്. ദാ ഈ കാണുന്നത് വടക്കുന്നാഥന്റെ സാന്നിധ്യമാണ്. തൃശ്ശൂർ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെയും തൃശ്ശൂർ ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്രത്തിന്റെയും മണ്ണാണ്. തൃശ്ശൂരിലാണ് പുത്തമ്പള്ളിയുള്ളത്. സെന്റ് തോമസിന്റെ വിശുദ്ധമായ ദേവാലയമുള്ളത് തൃശ്ശൂരിലെ പാലയൂരിലാണ്. പ്രസിദ്ധമാണ് തൃശ്ശൂരിലെ പാവറട്ടി ചർച്ച്. ഇവിടെ വിശുദ്ധരായ മറിയം ത്രേസ്യാമ്മയുണ്ട്. ഇവിടെ വിശുദ്ധയായ എ വി പ്രാസ്യാമ്മയുടെ ഓർമ്മകളുണ്ട്. ഇതിനെയെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു. അതോടൊപ്പം തൃശ്ശൂരിലാണ് ഏഷ്യയിലെ ആദ്യത്തെ ഇസ്ലാമിക ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദ് ഉള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഇസ്ലാമിക ദേവാലയമായ ചാവക്കാട് ജുമാ മസ്ജിദ് ഉള്ളത്. ഇവയെല്ലാത്തിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയുന്നു, തൃശ്ശൂർ ഒരു വർഗീയ ഫാസിസ്റ്റുകൾക്കും എടുക്കാൻ കഴിയില്ല. ഇത് തൃശ്ശൂരിന്റെ ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞില്ല. തൃശ്ശൂരിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ തൃശ്ശൂരിന് മഹാത്മാഗാന്ധി പാദസ്പർശമേറ്റ മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. വിശ്വപൗരനായ ജവഹർലാൽ നെഹ്റുവിന്റെ പാദസ്പർശമേറ്റ മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. നമ്മുടെ എല്ലാം ആത്മാവിന്റെ പ്രതീകമായ ശ്രീമതി ഇന്ദിരാ പ്രിയദർശിനിയുടെ പാദസ്പർശമേറ്റാണ് ഈ തേക്കിൻകാട് മൈതാനം. രാജീവ് ഗാന്ധിയുടെ പാദസ്പർശമേറ്റാണ് മ- മ- മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ മുഹൂർത്തങ്ങളുള്ള മണ്ണാണ് തേക്കിൻകാട് മൈതാനം. ഈ തേക്കിൻകാട് മൈതാനത്തിലെ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് വരുന്ന congress നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം ഗോഡ്സെയുടെ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾക്ക് തൃശൂരിൽ എടുക്കാൻ കഴിയില്ല. തൃശൂരിന്റെ ഗ്യാരണ്ടിയാണത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് പോലെ, പി എഫ് പോലെയുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രാജ്യത്തെ വിധ്വംസക ശക്തിയായ പോപ്പുലർ ഫ്രണ്ടിനെയും തൃശൂർ എതിർക്കും. ഇത് തൃശൂരിന്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ വന്ന നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരുടെയും മനസ്സ് നിങ്ങളുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന തൃശ്ശൂരിന് കൂടി വേണം. കാരണം തൃശ്ശൂരിൽ പ്രധാനമന്ത്രി ഇനിയും വരും, അമിത്ഷാ ഇനിയും വരും, മോഹൻ ഭാഗവതിനിയും വരും, യോഗി ആദിത്യനാഥിനിയും വരും. അവരല്ല, സാക്ഷാൽ സവർക്കർ രണ്ടാം ജന്മം ജനിച്ചു വന്നാലും തൃശൂർ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് തൃശ്ശൂരിന്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഈ കൂടിയ പ്രിയപ്പെട്ട congress നേതാക്കന്മാരോട് പറയാനുള്ളത്, തൃശ്ശൂരിൽ നിന്നും ആരംഭിക്കുകയാണ് കേരളത്തിലെ congress ഇന്റെ തെരഞ്ഞെടുപ്പ് ജൈത്രയാത്ര. കഴിഞ്ഞ തവണ നമുക്ക് പത്തൊമ്പത് യു ഡി എഫ് എം പിമാരുണ്ടായി. ആലപ്പുഴ ചുണ്ടിനും കപ്പിനും ഇടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു. ആലപ്പുഴയും കൂടി തിരിച്ചു പിടിച്ച് ഇത്തവണ കേരളം ഇരുപതിൽ ഇരുപതും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പാർലമെന്റിലെ പോരാളികളെ നൽകും. അതിന് ഈ സമ്മേളനത്തിലെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി തൃശ്ശൂരിന്റെ പേരിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ജയ് congress.
പ്രിയമുള്ളവരെ, അല്പനിമിഷങ്ങൾക്കകം നമ്മുടെ congress പ്രസിഡന്റ് ഇവിടേക്ക് എത്തിച്ചേരും. അവിടെ നിൽക്കുന്ന സഹോദരന്മാർ പ്ലീസ് ഒന്ന് ഒന്ന് ഇരിക്കെ പ്ലീസ്. പുറകെ നിൽക്കുന്നവർ കാണില്ല, പ്ലീസ് പ്ലീസ്. ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഏറെ ബഹുമാന്യനായ കൊടിക്കുന്നിൽ സുരേഷ് എം പിയെ.